അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇപ്പൊ സയൻസ് ചേട്ടൻ വന്ന് എങ്ങനെ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുള്ളൂ, എപ്പോഴും നമ്മളെ വന്ന് കണ്ടിട്ടാണ് പോകാറ് ഇവിടെ വന്ന്. അപ്പം ഇന്ന് ഞങ്ങളുടെ കൂടെ ഉള്ള ഒരു ദിവസമാണ് ഇന്നത്തെ വീഡിയോ.
അതെ.
അപ്പം നല്ല നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് വീഡിയോക്കകത്ത്. ചേച്ചിയുണ്ട്, ചേച്ചിയും കാണിക്കാം. അപ്പം വേറൊരു ഫ്രണ്ടുണ്ട് സയൻസ് ചേട്ടൻ്റെ കൂടെ. എല്ലാവരെയും കാണിച്ചു തരാം. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ എല്ലാവരും ഓടിപ്പോയി കണ്ടിട്ട് പോയോ?
യെസ്.
അപ്പം ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്കൊരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന്. അന്നേരം രാവിലെ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ്.
അതെ.
രാവിലെ കുട്ടേട്ട സിറ്റിക്ക് പോയിട്ട് കുറച്ച് പയറും വറ്റയാന്ന് തോന്നുന്നു കേട്ടോ, വറ്റ വെട്ടി മേടിച്ചോണ്ട് വന്നതാണ്.
ഉം.
ഞാനത് കഴുകി പറക്കിയൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ഒന്ന് വറക്കാനുള്ള സെറ്റപ്പിലൊക്കെയാണ്.
ഉം.
കൂലാറ്റം വന്നെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ വിളിച്ചായിരുന്നു ഒരു പത്ത് മിനിറ്റ് മുമ്പ്.
ഉം.
ഇതുവരെ ഇങ്ങനെ ആളെത്തിയില്ല.
ആള്
ഓട്ടോയ്ക്കാണോ കാറിനാണോ വരുന്നതെന്ന് അറിയത്തില്ല.
അതെ.
നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നമ്മൾ കാപ്പിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഇച്ചിരി ചോറൊക്കെ വെക്കണം.
ഉം.
രാവിലെ ഒരു തിരക്കായിരുന്നു.
തോറ ഒരു കറികളൊക്കെ റെഡിയായി ഇന്നലെ തന്നെ.
ആ
ഇന്നലെ തന്നെ സെറ്റാക്കി, ഇന്ന് രാവിലെയും കൂടെ സെറ്റാക്കി എല്ലാം വെച്ച്. ഇനി പയർ തോരനൊക്കെ വെച്ച് മീനൊക്കെ വറുത്താൽ മാത്രം മതി.
മതി. അവർ വരുമ്പോൾ ഞാൻ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാനായിട്ട് നമ്മൾ രാവിലെ പണികളൊക്കെ തീർത്താലേ പറ്റത്തുള്ളൂ.
അപ്പം ആ
അല്ല പിന്നെ അവരിവിടെ വന്നിട്ട് നമ്മളിവിടെ അടുക്കള പണിതുകൊണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ.
അത് നേരം അങ്ങനെ വേണം ചെയ്യാൻ.
ആ അതെൻ്റെ രാധമ്മയുണ്ട് സഹായിക്കാനായിട്ട്. രാധമ്മ രാവിലെ കപ്പ വേവിച്ചു.
രാധമ്മയും കൂടെ ഉള്ളതുകൊണ്ട് എളുപ്പമുണ്ട് കേട്ടോ.
ആ രാധമ്മ രാവിലെ കപ്പ വേവിച്ചു, പയറെടുത്ത് വന്നു. അത്യാവശ്യം ചെറിയ ചെറിയ പണികളൊക്കെ സഹായിച്ചു തന്നു.
തന്നു.
പപ്പ പട്ടിക്ക് തീറ്റ കൊടുക്കുന്നു, മുയലിനും കോഴിക്കുമൊക്കെ തീറ്റ കൊടുക്കുന്നു.
അപ്പ പപ്പായും ഓടി നടക്കും അവർ വരുമ്പോഴത്തേക്കും പണി തീർത്ത് അവരോട് മിണ്ടാൻ വേണ്ടി.
അതെ അതെ.
അവർ വരുമോന്ന് പറഞ്ഞാൽ നമ്മൾ അതിലും ഇതിലും പോകുന്ന അവർക്ക് ഇഷ്ടമില്ല.
ആ എപ്പോഴും അവരുടെ അടുത്തിരുന്ന് വർത്താനം പറയണം.
അവരുടെ അടുത്തിരുന്ന് വർത്താനം പറയണം, അങ്ങനെയാ സ്ഥിരം.
ആ അതെ.
അപ്പം നമ്മൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടി അവർ വരുന്നതിന് മുന്നേ നമ്മളെല്ലാ പരിപാടിയും തീർത്തിട്ട് അവരോടിരുന്ന് മിണ്ടണം.
കഴിഞ്ഞ പ്രാവശ്യം അവർ വന്നപ്പം നമ്മളെ അടുക്കളയിൽ എന്തോ ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പം അമ്മ ഒന്നും ചെയ്യണ്ട, ഇങ്ങ് വന്നിരുന്നു വെച്ചാൽ മതി, നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒന്ന് വർത്താനം പറയാം എന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ അങ്ങനെയാ. എന്നാ നടക്കട്ടെ.
അന്നേരം കാര്യങ്ങളൊക്കെ നടക്കട്ടെ അല്ലേ? കൊച്ചിൻ്റെ പണികളൊക്കെ തീർന്നോ?
ആ തീർന്നു തീർന്നു വരുന്നു.
ആണോ? കൊച്ചു പെരക്കായൊക്കെ അടുക്കി പറക്കി നല്ല സെറ്റാക്കി വാഷ് ബേസിനൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൊച്ചു ഇന്നലെ തൊട്ടുള്ള പരിപാടികളാണ്.
ഉം.
അതിന് മാത്രമൊന്നും ഒരുക്കാനൊന്നുമില്ല. നമ്മളെന്നും നമ്മളുടെ വൃത്തിയായിട്ട് തന്നെയാണ് നമ്മുടെ മുറികളും ഹാളും ഒക്കെ ഇടുന്നത്. പിന്നെ അത്യാവശ്യം പപ്പ അങ്ങോട്ടോ ഇങ്ങോട്ടോ വല്ല ഗുളികപ്പെട്ടിയോ അല്ലെങ്കിൽ ഒരു പേപ്പറോ, നമ്മൾക്ക് ഈ പൈസസിൻ്റെ ഓർഡർ ഉള്ളതുകൊണ്ട് ബുക്കും കാര്യങ്ങളൊക്കെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതിയും വർക്കൊക്കെ കഴിയുമ്പം നീക്കി വെക്കും.
ഉം. ഉം.
അന്നേരം അതൊക്കെ ഒന്ന് അടുക്കി പറക്കിയൊക്കെ ഒന്ന് വെച്ചാൽ മതി.
ഒരാളിവിടെ ബീഫ് ഒലത്തുവാ കേട്ടോ.
നമ്മൾ എല്ലാ കറികളും വെച്ചു.
ആ. ഉം.
ലാസ്റ്റ് ഇപ്പം ബീഫിൻ്റെ പരിപാടിയാണ്.
ഉം.
അന്നേരം ബീഫെല്ലാം വെന്ത് നല്ലോണം എല്ലാം വെള്ളമെല്ലാം പറ്റി എല്ലാം റെഡിയായി. ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഒന്ന് തൂവി കൊടുക്കുക.
ഉം. ഇച്ചിരി കുരുമുളകും കൂടെ.
എന്നിട്ട് ഇവനെ അങ്ങോട്ട് ഇങ്ങോട്ട് ഇളക്കി മറിച്ച്
അങ്ങ് സെറ്റാക്കുക.
സെറ്റാക്കുക.
ഓ അടിപൊളി. അപ്പൊ അവര് വന്നു വർത്താനൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അവർക്ക് അപ്പടി ക്ഷീണവാ.
പപ്പായുമായിട്ട് വർത്താനം ആ പപ്പായുമായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ഇതും കൂടെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോയി അവരോട് വർത്താനമൊക്കെ പറയാൻ.
അമ്മേനെ തിരക്കുവാ കൊറേ നേരമായിട്ട്.
കുറേ നേരമായിട്ട് അടുക്കളയിലോട്ട് നേരത്തെ കുട്ടിയെല്ലാം ചെയ്തിട്ട് ഇറങ്ങണമെന്ന് ഓർത്താ, പക്ഷേ ഇടയ്ക്ക് വേറൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവരോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നുകൊണ്ട് നമുക്ക് സമയം കിട്ടാതെ പോയി. പാചകം പെട്ടെന്ന് തീർന്നില്ല.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോഴും കറി വെച്ചോണ്ടിരിക്കുന്നത്. ഇത് തീർന്നു.
ഉം.
ഇനി അഞ്ച് മിനിറ്റിനുള്ളിൽ എൻ്റെ പരിപാടി എല്ലാം കഴിയും. അന്നേരം ഞാൻ അവരോട് പോയി വർത്താനമൊക്കെ പറഞ്ഞിരിക്കും. ഭയങ്കര ചിരിയും ബഹളമൊക്കെ കേൾക്കാം.
ഉം.
പപ്പായായിട്ട് ഭയങ്കര കോമഡി കേട്ടോ. എപ്പം വന്നാലും ഇങ്ങനെയാണ്, ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ച് എല്ലാ വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കുക.
ആണ്. വർത്താനൊക്കെ പറഞ്ഞിരിക്കുക.
ഇന്ന് അവരുടെ കൂടെ ഒരു വേറൊരാളും കൂടെ ഉണ്ട്.
ഉം ഡ്രൈവറ് ഒരു അങ്കിളും കൂടെ ഉണ്ട്.
ആ ഡ്രൈവർ ആ
അപ്പം അങ്കിളും നല്ല അടിപൊളിയാണ്.
അടിപൊളിയാണ്.
അപ്പോൾ ഇവിടെ മോരൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മോരൊക്കെ പുളി പിടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നാ പയറ് മെഴുക്കോട്ട് വെച്ച് വെച്ചിട്ടുണ്ട്. ഓ അടിപൊളി.
മീൻ വറുത്തത് അപ്പുറത്ത് കൊണ്ടുപോകാൻ വെച്ചിട്ടുണ്ട്.
ആ ആ അപ്പം മീൻ വറുത്തുണ്ട്, വറ്റ വറുത്തുണ്ട് കേട്ടോ.
ഇല്ല, അപ്പുറത്ത് ആ അപ്പുറത്തല്ല,
ആണോ? Okay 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 okay.
വറ്റ വറുത്ത് വെച്ചു.
അപ്പം സയൻ ചേട്ടനെ ഒന്ന് ജസ്റ്റ് ഞാൻ പോയി പരിചയപ്പെടട്ടെ കേട്ടോ.
ആ ഒന്ന് പോയി പരിചയപ്പെട്ടിട്ട് വാ.
എല്ലാവരെയും ഒന്ന് മിൻ കാണിച്ചു കൊടുക്കാമല്ലോ.
അതെ അതെ,
അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാർ എത്തിയിട്ടുണ്ട്. സയൻകുട്ടനെ നമുക്കിപ്പോ എല്ലാവർക്കും അറിയാവുന്നതാണ്.
ആ.
റിന്റുമോളുണ്ട്. പുള്ളിക്കാരത്തിക്ക് ചെറിയ ജലദോഷവും യു കെ എന്നൊക്കെ വന്ന് എറണാകുളത്തൊരു മൂന്നാല് ദിവസം തങ്ങിയപ്പോഴത്തേക്കും ചെറിയ ജലദോഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു.
കാലാവസ്ഥ.
പിന്നെ ഇന്ന് രാവിലെ തണുപ്പടിച്ച് ഇങ്ങോട്ടുള്ള യാത്രയും കൂടെ കഴിഞ്ഞപ്പം ഒരു അഞ്ച് മിനിറ്റ് ഉറങ്ങാനായിട്ട്, ഉറങ്ങുമല്ല, ചുമ്മാ ഒന്ന് റെസ്റ്റ് എടുക്കും.
ഉം.
അപ്പം ഇതാ നമ്മുടെ ആള് മൊത്തത്തിലൊന്ന് മാറിയിട്ടുണ്ട് ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക്.
ഉം. ആ. എന്നെ ഇപ്പൊ എന്നെ കിട്ടുന്നുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആ
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ഓക്കെ, ഹലോ ഗായ്സ്,
ആ
എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? സുഖമാന്ന് വിശ്വ- വിശ്വസി- ശ്ശേ, വിശ്വസിക്കുന്നു.
ആ.
പൊന്നൂന്റെ കല്യാണം കൂടാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞങ്ങള് ഇപ്പൊ ജസ്റ്റ് ഒന്ന് വന്നതാ.
ആ
ഉം.
ആ, അപ്പൊ എന്തായാലും ഞങ്ങൾ വീഡിയോസൊക്കെ കണ്ടു. പൊന്നൂന്റെ അടിപൊളിയായിരുന്നു.
ഉം.
കല്യാണത്തിന്റെ വീഡിയോ എല്ലാം അടിപൊളിയായിരുന്നു.
കല്യാണത്തിന്റെ വീഡിയോസൊക്കെ ഞങ്ങൾ അടിപൊളി കണ്ടു കേട്ടോ, അടിപൊളിയായിരുന്നു.
എല്ലാ വീഡിയോയും കാണുന്നുണ്ട് സമയം കിട്ടുമ്പോൾ അല്ലേ?
സമയം കിട്ടുമ്പോൾ കാണുന്നുണ്ട്. പിന്നെ എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്.
അതെ
ഉം.
ആ ചേട്ടന്റെ പേര് ബാഹുബലി എന്നാ.
ആ അതെ ദേ
നോക്കൂ. ബാഹുബലി.
ആ ഈ പ്രാവശ്യം പുള്ളി ഞങ്ങളുടെ സുഹൃത്താണ്, നമ്മുടെ സാറിൻ്റെ ഒരു സുഹൃത്താണ്.
ഇതാണ് ചേട്ടൻ.
അപ്പോൾ അവർ മൂന്ന് പേര് കൂടിയാണ് ഈ പ്രാവശ്യം വന്നത്.
ഉം.
ഇനിയിപ്പോൾ ഞങ്ങൾ വെളിയിലേക്ക് പോവാ. ഞങ്ങൾ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. ആ ഇനി വെളിയിൽ പോയി കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. അതായത് ഒന്നെങ്കിൽ തൂക്കുപാലത്തൊക്കെ പോകണം, ഇല്ലെങ്കിൽ നമ്മുടെ അമ്പലത്തിൻ്റെ ഇക്കരെ അമ്പലക്കട വരും, അവിടം വരെയൊക്കെ ഒന്ന് പോകണം.
ഉം.
പിന്നെ ഒരു ചെറിയ തോർച്ചയൊക്കെ ഉണ്ട്. ഇവർ വന്നപ്പം നല്ലൊരു ദിവസം തന്നെയാണ്.
ഉം.
പിന്നെ മോളമ്മ നമുക്ക് ഉച്ചക്കത്തേനുള്ള ആഹാരങ്ങളെല്ലാം ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാനും കൂടിയായിരുന്നു. പിന്നെ രാധമ്മ ഉണ്ടായിരുന്നു ഇത്രയും നേരവും.
ഉം.
അപ്പോൾ ഇനി നമുക്ക് വെളിയിലോട്ടൊക്കെ പോകണം. ഈ പ്രാവശ്യം ചെറുക്കൻ ക്ലീൻ ഷേവൊക്കെ ചെയ്ത് നല്ല മിടുക്കനായിട്ടുണ്ട്
ശരി ശരി.
ഉം.
യെസ്, അതെ.
കേട്ടോ.
ഉം.
കമന്റ് പറയണേ, മീശ വേണോ വേണ്ടയോന്ന്.
അതെ,
കഴിഞ്ഞ തവണ വേറൊരു ലുക്കായിരുന്നു.
അപ്പൊ പോവാ. ആ, കഴിഞ്ഞ തവണ വേറെ ലുക്കായിരുന്നു.
ഉം.
അപ്പൊ നിങ്ങളെ കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഒത്തിരി നാൾ കൂടിയാണ് നിങ്ങളെ കാണുന്നത്.
ഉം.
അപ്പൊ എന്തായാലും കല്യാണം മിസ് ചെയ്തു ഒത്തിരി.
ഉം.
പിന്നെ വൈഫിന് ക്ഷീണമായതുകൊണ്ട് അവള് റെസ്റ്റ് എടുക്കും, അതാണ് വീഡിയോസ് കാണാത്തത്.
കാണാത്തത്.
പിന്നെ സയൻ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ശ്രീകുട്ടനും കൂടെ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അടിച്ചു പൊളിക്കാറ് പതിവാണ്. ഇന്നും ഞങ്ങളതിന് പിന്നെ ഒരു കുറവൊന്നും വരുത്തുന്നില്ല. പിന്നെ ഞാൻ ഇച്ചിരി പച്ചക്കറി എന്തെങ്കിലുമൊക്കെ നട്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് പറിക്കാനും അതെടുക്കാനും ഒക്കെ സയണ് വലിയ ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലെയാണ്.
വിളവെടുക്കാൻ ഞാൻ വരാറുണ്ട്.
ആ, അതെ അതെ, വിളവെടുക്കും.
പപ്പ നടും, ഞാൻ വിളവെടുക്കും.
ഈ പ്രാവശ്യം അതോ ഒന്നുമില്ല നമുക്ക് പറിക്കാനുള്ള. പിന്നെ കുറെ കുറെ ചെടികളൊക്കെ പൂത്തത് നിൽപ്പുണ്ട്.
ഇല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ ചെടി പറിക്കുന്നതായിരിക്കും ഗൈസ്.
പച്ച ആ അതെ, ഈ പ്രാവശ്യം
അമ്മ നോക്കുക.
അമ്മ പോസ്റ്റ് ആയിട്ടിരിക്കുവാണ്.
പൊന്നു ഇന്നലെ വൈകിട്ട് വിളിച്ചപ്പം പറഞ്ഞായിരുന്നു, സഞ്ജേട്ടൻ വന്നപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കെ പി എമ്മിൻ്റെ അവിടെ പോയായിരുന്നു, മീൻ്റെ ഒക്കെ കാണിച്ചില്ലായിരുന്നു.
ആ.
ആ
അന്നേരം ഈ പ്രാവശ്യം റിൻഡു ചേച്ചിയും കൂടെ ഉണ്ടല്ലോ.
ഉം.
റിൻഡു ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം അവരെ രണ്ടുപേരെയും കൊണ്ടുപോയി അതൊക്കെ കാണിക്കണം, കൊട്ടവഞ്ചിയെ കയറണം, അതൊക്കെ ഭയങ്കര മനോഹരമായ കാഴ്ചകളല്ലായിരുന്നോ?
ഓ, കൊട്ടവഞ്ചി കയറിയില്ല.
ആ, അതൊക്കെ കൊണ്ടുപോയി കാണിക്കണം എന്നൊക്കെ ഇന്നലെ പൊന്നു നമ്മളോട് പറഞ്ഞായിരുന്നു.
ആ അതെ
പക്ഷെ റിൻഡുമോക്ക് ചെറിയ ക്ഷീണമായതുകൊണ്ട് നമ്മൾ പോകുന്നുണ്ടോ വേണ്ട എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം അപ്പം എല്ലാരും വായോ, ഞങ്ങൾ എവിടെ പോയാലും നിങ്ങൾ നമ്മുടെ കൂടെ പോരെ.
ഓക്കെ. ബൈ.
അതെ.
അതെ അതെ.
ഉം.
അപ്പം നമ്മൾ കറങ്ങാൻ പോവാണ് കേട്ടോ. റിൻഡു ചേച്ചി അവിടെ റെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് മാളക്കുട്ടി വരുന്നില്ല. മാളക്കുട്ടി ഇവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം. ഓട്ടോയിൽ കയറിയിട്ടുണ്ട് എല്ലാവരും, ഞാനും കൂടെ കയറാം.
ഓടുന്നതും
അന്നേരം പപ്പ സയനേയും ചേട്ടനെയും കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ അമ്പലവും അമ്പലത്തിൻ്റെ പരിസരവും വെള്ളം കയറി കിടക്കുന്നതും ഒക്കെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മുടെ അമ്പലത്തിൻ്റെ ചുറ്റിൽ വെള്ളം കിടക്കുവാണ്. വള്ളത്തെ വേണം അമ്പലത്തിലോട്ട് പോകാനായിട്ട്. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് അമ്പലത്തിലൊന്നും ആളില്ല. എന്ത് വെള്ളമാണ് കയറി കിടക്കുന്നതെന്ന് നോക്കിയോ, ചുറ്റോട് ചുറ്റും നമ്മുടെ ഇടുക്കി ഡാമിലെ വെള്ളം കയറി വരുന്നതാണ് കേട്ടോ. അതുകൊണ്ടോ വെള്ളം കയറി കിടക്കുന്നുണ്ടോ? അപ്പുറേ ഇപ്പുറേ രണ്ട് മല, അതിൻ്റെ ഇടയ്ക്ക് കൂടെ പെരിയാറ്. ഇവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടില്ലെന്നാണ് പറഞ്ഞത്. ആ ചേട്ടനൊക്കെ സൈൻ്റെ സുഹൃത്തായ ചേട്ടൻ ഇടുക്കിയിലോട്ട് വന്നിട്ടില്ലെന്നാണ് പറഞ്ഞത്. പുള്ളിക്കാരൻ ആദ്യമായിട്ട് ഇതൊക്കെ കാണുന്നതെന്നാണ് പറഞ്ഞത്.
അതായത് ആ പോർഷൻ
കുട്ടേട്ടനെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാണേ. ഇതൊക്കെ കാണാത്തവർക്ക് ഇപ്പം ഞാൻ തെന്നി വീണ എന്നോട് കേട്ടോ. പായല ചവിട്ടി വെള്ളം കയറി ഇവിടം വരെ വന്നു കേട്ടോ.
ഇതിനാണ്
പാല് വെച്ച്
ഇതുണ്ടോ ബാലുമാക്രി കിടക്കുന്നേ, ഇഷ്ടം പോലെ വാലുമാക്രിയാണേ വെള്ളത്തിൻ്റെ അകത്തെ.
തവളക്കുഞ്ഞ് എന്ന് പറയുന്നത് കേട്ടോ. ഇതുണ്ട് അവിടെ നോക്കൂ, തവളക്കുഞ്ഞിനെ കണ്ടിട്ടില്ലെങ്കിൽ നോക്കൂ, ഇതാണ് തവളക്കുഞ്ഞ്. ഇവന്മാര് വലുതായിട്ടാണ് തവള തവളക്കുഞ്ഞെന്ന് പറയുന്നത്.
ഇതാണ് തവളയാകുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. എനിക്കതേപ്പറ്റി ഒന്നും നല്ലോണം അറിയത്തില്ല, എങ്കിലും ഇവനാണ് വലുതായി തവളമാക്രിയാകുന്നതെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
വാല് പോലും നോക്കൂ, ഇവന്മാര് തവള. വീട്ടിലൊക്കെ ഉണ്ട്.
കൂട്ടം കൂടിയിരിക്കുന്നുണ്ടോ വെള്ളത്തിൻ്റെ അകത്ത് കണ്ടോ?
നമുക്ക് വേസ്റ്റ് ഉണ്ട്, വേസ്റ്റ് നോക്കണ്ട.
അക്കരയിലൊരു വള്ളമൊക്കെ കിടപ്പുണ്ട്.
ഈ തവളക്കുഞ്ഞിനെ കണ്ടിട്ടില്ലെങ്കിൽ നോക്കാം, അതാണ് തവളക്കുഞ്ഞ്.
ഓളം തെറ്റി ഇങ്ങനെ കിടക്കുകയാണ് വിശാലമായിട്ട് നമ്മുടെ വെള്ളം.
ആറ്റിൽ വന്നിരുന്നിട്ടേ ഇവരെന്നാ കാണിക്കുവാ?
വാൽമാക്രിയുടെ പടമെടുക്കുക, തവളക്കുഞ്ഞാന്നും പറഞ്ഞ്.
ആ
അത് അത് തന്നെയാണ് തവളയാകുന്നത്. അതിനെയൊന്നും കണ്ടിട്ടിരുന്നു.
ആ
ഞാൻ കണ്ടിട്ടുണ്ട് ഗൈസ്,
ആണോ?
കണ്ടോ?
പക്ഷെ ഈ ചേട്ടൻ കണ്ടിട്ടില്ല തവളക്കുഞ്ഞിനെ.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ്
അതെ അല്ലേ?
ആദ്യമായിട്ട് കാണുന്ന കുഞ്ഞിനെ ഒന്ന് കാണിച്ചു കൊടുക്കമ്മ.
ആദ്യമായിട്ടാണ് കാണുന്നത്. ആ
അപ്പം നമ്മള് അമ്പലത്തിൻ്റെ ഇക്കരെ വന്നു.
ആ
ഡാംവെള്ളവും അമ്പലമൊക്കെ ഒന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതേ അപ്പുറത്തൂടെ വരണമെങ്കിൽ ചുറ്റിക്കറങ്ങി വരണം, ആ തൂക്കുപാലമൊക്കെ കാണണമെങ്കിലേ.
ആ
അപ്പോൾ ഇവർ പറഞ്ഞ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിനകം നമുക്കൊന്ന് പോയി എവിടെയെങ്കിലും ഒന്ന് പോകാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇവിടെ വന്നിപ്പോൾ അമ്പലമൊക്കെ കണ്ടുകൊണ്ടിരിക്കുക.
ആ ആ
അന്നേരമാണ് വാൽമാക്രിയെ കണ്ടത്. ഇതിന് ഞങ്ങൾ പറയുന്ന വാൽമാക്രി കേട്ടോ. അത് വാല് പൊഴിഞ്ഞിട്ട് മാക്രിയായിട്ട് വരും. നമ്മുടെ ആ കയറ്റമൊക്കെ കയറി വരും കൊടുമ്പ എല്ലാവും.
മൂന്ന് പേരും കൂടെ ഉണ്ടല്ലോ, ഏതാണ്ടെല്ലാം പറഞ്ഞ് വീഡിയോ എടുക്കുവാണേ. എന്നിട്ടത് കിട്ടിയോന്നൊക്കെ ചോദിച്ചോണ്ട് നിൽക്കുക. ഭയങ്കര സന്തോഷം കേട്ടോ സയൺ ഇതൊക്കെ കാണുന്നത്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മീനെയൊക്കെ നോക്കാനും ചെറിയ ചെറിയ കുഞ്ഞ് വാലുമാക്കരയൊക്കെ കയറുന്നതുമൊക്കെ നോക്കാനായിട്ടൊക്കെ ഞാൻ ഇങ്ങോട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങി കേട്ടോ. ഞാനിപ്പോൾ വെള്ളത്തിലാണ് നിൽക്കുന്നത് കണ്ടോ. ഇതൊരു വഴിയാണ് കേട്ടോ, ഇത് റോഡാണ് ഇങ്ങനെ പോയാൽ വെള്ളം കയറി കിടക്കുന്നത്. ഇപ്രാവശ്യം മഴയൊക്കെ ഒത്തിരി കൂടുതലായതുകൊണ്ട് വെള്ളം അമിതമായിട്ട് കയറിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയോ എടുക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കയറി പോകും കേട്ടോ. ഇച്ചിരി നേരം കൂടെ നിൽക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വലിയ മഴ വരുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് വനമാണ്, വനത്തിൽ നിന്ന് കാറ്റ് വീശുന്നുണ്ട്. മഴയ്ക്ക് പെട്ടെന്ന് അങ്ങ് മൂടി മൂടിയോണ്ട് നമ്മൾ പോയേക്കാമെന്ന് പറഞ്ഞു. അല്ല പിന്നെ നനയും. എന്നിട്ട് ഇച്ചിരി സ്പീഡ് കൂട്ടി അവർ നടക്കുവാ, മഴ വരുന്നുണ്ട്. സൈന് ഇഷ്ടപ്പെട്ടു കേട്ടോ, ആ ചേട്ടനും ഇഷ്ടപ്പെട്ടു. ഇവിടെയൊക്കെ നല്ല പ്രദേശമാണ്. സെൻറ്റിന് എന്നാ വിലയാ, ഏക്കർ എന്നാ വിലയാന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം നമ്മുടെ കറക്കമെല്ലാം കഴിഞ്ഞ് വന്നിരുന്ന ചേട്ടന്മാർ ചായ കുടിക്കാന്ന് വെച്ചു കേട്ടോ.
അതെ
സൈന് ഭയങ്കരമായിട്ട് ദാഹിക്കുമെന്നാ പറഞ്ഞു ഈ മഴക്കാലത്ത്.
അതെ, അതുകൊണ്ട് ഞാൻ കാപ്പി കുടിച്ചു ഗൈസ്.
ആ കാപ്പി കുടിച്ചു.
ഞാൻ ആപ്പിൾ ജ്യൂസ്, ആ പൈനാപ്പിൾ ജ്യൂസ്,
രണ്ട് ആ
പൈനാപ്പിൾ ജ്യൂസ്.
ചായ, ഏത്തക്ക ബോളി, ജ്യൂസ്,
ഏത്തക്കപ്പൊളി.
ഏത്തക്ക പൊളിയാന്ന് പറഞ്ഞു.
ഫ്രഷ് ലൈമ്.
ആ നല്ല ചൂടുള്ള പൊടിയാ, നല്ല ചൂടാ.
അതെ അതെ, ചൂടോടെ ബോളിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്.
ആ രസായൻ പറഞ്ഞത് സിറ്റി വരുമ്പോൾ നമ്മൾ ഏത് സിറ്റി പോയാലും അവിടെ കയറി ഒരു ചായ കുടിച്ചാൽ ആ സിറ്റിയുമായിട്ടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവുമെന്നാണ്.
ആ ഉണ്ടാവുള്ളൂന്ന് പറഞ്ഞേ.
അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ ചായ കുടിച്ചേക്കാൻ പറ്റുന്നത്.
ആ
ചായ എന്നല്ല, എന്തേലും മതി, ഒന്ന് കഴിക്കുകയോ കുടിക്കുകയോ എന്തേലും ചെയ്താൽ
ആ അതെ, അത്
സിറ്റി ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി അല്ലേ, നമ്മുടെ ഉപ്പുതറ സിറ്റി ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി.
സിറ്റിയൊക്കെ ഒരു. അപ്പം ചേട്ടൻ അതിനെയൊക്കെ പണികൂടെ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇതാണ് നമ്മുടെ അയ്യപ്പൻകോവിൽ അമ്പലം. പുണ്യപുരാതന ക്ഷേത്രങ്ങളിൽ ഒരെണ്ണമാണ്. ഇതിന്റെ കാലപ്പഴക്കമൊന്നും ആർക്കും അറിയത്തില്ല. കുറേ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇതിന്റെ മണ്ടയിൽ കാണുന്ന ആ മലയുടെ അങ്ങാ സൈഡിലാണ് ആദിവാസികൾ താമസിക്കുന്ന ഒരു മേഖലയാണ്. അവരുടെ രാജഭരണം കേരളത്തിലുള്ള ഏക സ്ഥലം, അതായത് കോഴിമല രാജാവ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ ഉണ്ട്.
മന്നാന്മാരുടെ സമുദായത്തെ നയിക്കുന്ന രാജാവാണ്. അത് പെങ്ങടെ മക്കൾക്കാണ് ഇനിയിപ്പോൾ അടുത്ത ഇത് കിട്ടുന്നത്. അങ്ങനെ മരുമക്കത്തായോ പെങ്ങടെ മക്കൾക്കാണ് അത് കിട്ടുന്നത് പരമ്പരയായിട്ടേ. അപ്പോൾ ആ പുള്ളിക്ക് രാജാവിന് കുറേ പോലീസുകാരും അവരുടെ ആ പിന്നെ ഗ്രാമത്തിലെ പിന്നെ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം പുള്ളിയാണ് തീരുമാനിക്കുന്നത്. അവിടെ വലിയ കൊലക്കേസ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമേ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുള്ളൂ.
രണ്ടുപേരും കൂടെ സ്ലോ മോഷനിൽ നടക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഓരോരോ ഫാഷനും ഒക്കെ കാണിച്ചുകൊണ്ട് നിൽപ്പുണ്ട്.
മീഡിയം കളർ.
ആ എന്നോ ആ ആ
ഡയലോഗ് മതി, അഭിനയം മതി.
സ്ലോ മോഷൻ എന്തായാലും.
വർത്താനം പറയാൻ പറ്റും.
ആഹാ, അവനങ്ങോട്ട് ചാടി പോവാ. ആഹാ, കാണുന്ന ഒപ്പനെ നോക്കുമ്പോഴും കാണുന്ന ശ്രദ്ധിച്ചിരിക്കും കേട്ടോ. എന്ത് അപ്പൊ നോക്കുന്നോക്കി.
എല്ലാവരും നല്ല മിടുക്കരാ.
ആ,
ഒരാളെ മാത്രം കൈക്ക് ഒരു ചെറിയ വൈകല്യമുണ്ടായി.
പപ്പ കൈ കൊടുത്തു നോക്കിയേ. എന്താ?
കൈ കൊടുത്താൽ അങ്ങനെ തരികയാണ്, ഒരു പേടിച്ച് ഓടത്തേ ഉള്ളൂ.
ഇല്ല,
കൈ മണത്തുന്നു.
ഇതിലും കൂർമ്മനുള്ള ഉള്ളിലുണ്ട്.
ആ,
കൂർമ്മ സൈഡിൽ കൂടെ പോയി കൈ.
ഇതൊക്കെയാണോ അവിടെ ഉപയോഗിക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. അവിടെ ഇനി തണുപ്പല്ലേ, തണുപ്പാകുമ്പോ ഇതിടില്ല, തണുപ്പില് കവർ ചെയ്ത്.
അതൊന്ന് ഷൂട്ട് ചെയ്യരുത് ബേബി. ഇത് ഷൂട്ട് ചെയ്തത് ഞങ്ങളുടെ ഞങ്ങള് പോവാ ഗൈസ്, ഞാൻ പോവാണ്.
ആ
അതെ,
പപ്പടയിൽ നിന്ന് പൊടിയും ഉള്ള സാധനമൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
ആ പൊടി ഐറ്റംസ് എല്ലാം കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം കൊടുത്തു.
ഉണ്ടായിരുന്നു, ആ എടുത്തു എടുത്ത് പോവാ.
എടുത്ത്.
എല്ലാ പൊടിയും ഞാൻ യൂസ് ചെയ്യുന്ന ഇവരുടെ സ്വന്തം പൊടികളാണ്.
അതെ,
എൻ്റെ ആരോഗ്യത്തിന്റെ രഹസ്യം തന്നെ ഈ പൊടിയാണ്.
ഈ പടിയാണ്.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കുറച്ച് പൊടി ഐറ്റംസ്, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, വാളംപുളി, കുടംപുളി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ മേടിച്ചുകൊണ്ട് പോയായിരുന്നു.
അതെ.
ഈ പ്രാവശ്യം അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഇച്ചിരി പെട്ടിയൊക്കെ.
അന്നേരം നല്ല റിസൾട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
ഏറെ ഇഷ്ടമാണ് ആ പൊടികൾ ഐറ്റംസൊക്കെ.
ഓക്കെ. ഇനിയിപ്പോ ഓക്കെ, അപ്പൊ ഓക്കെ, എല്ലാവരോടും bye bye.
അപ്പം.
Okay, tata, bye bye.
Next time കാണാം.
അല്ലിമലർക്കൊമ്പിൽ മെല്ലെ ഊഞ്ഞലാടി തെന്നലൊരു തേരിൽ പോരുന്നേ.